സഞ്ചാരികളെ മാടി വിളിച്ച് ചെറുതാഴം പഞ്ചായത്തിൻ്റെ കോട്ടക്കുന്നിലെ ചെറുതാഴം മുളന്തുരുത്ത് പഞ്ചായത്തും ഹരിത കേരള മിഷൻ തൊഴിലുറപ്പ് പദ്ധതി കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശൂർ എന്നിവ ചേർന്നാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തത് വളരെ പ്രകൃതി ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ കോട്ടക്കുന്നം ഇവിടെ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയ മുളന്തുരുത്ത് പദ്ധതി ഏവരെയും ആകർഷിക്കുകയാണ് കാണാം ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ആദ്യം ടൂറിസം രംഗത്ത് സാധ്യതകൾ തേടിയാണ് ചെറുതാഴം പഞ്ചായത്ത് കോട്ടക്കുന്നിൽ ചെറുതാഴം മുളന്തുരുത്ത് ഇക്കോ പാർക്ക് നിർമ്മിക്കുന്നതിനായി തീരുമാനിച്ചത് ഹരിതകേരള മിഷൻ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശൂരിൽ ചേർന്ന് രൂപകൽപ്പന ചെയ്ത പദ്ധതി ഇന്ന് വിജയഗാദയിൽ എത്തി നിൽക്കുകയാണ് പിലാത്രയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാം ഇവിടെ എത്തിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് മനോഹരമായ കാഴ്ചയാണ് പെരുമ്പപ്പുഴയുടെ ഭാഗമായ കോട്ടപ്പുഴയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് മുളകൾക്കിടയിലൂടെ നടക്കുമ്പോൾ കിട്ടുന്ന അനുഭൂതി പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല വിവിധതരം മുളകളാണ് ഇവിടെ നട്ടുപരിപാലിച്ച് സംരക്ഷിച്ചു വരുന്നത് വിശ്രമിക്കാനും സേവ് ദ ഡേറ്റ് തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾക്കായി ചിത്രങ്ങളും വീഡിയോകളും പകർത്താനായി കഴിയുന്ന ഒരിടമായി ഇവിടെ മാറിയിരിക്കുകയാണ് ടൂറിസം രംഗത്ത് സാധ്യതകൾ മനസ്സിലാക്കി മുളന്തുരുത്ത് കൂടുതൽ വ്യാപിപ്പിച്ച് ജനങ്ങളെ കൂടുതൽ ആകർഷിക്കാനുള്ള പദ്ധതികൾ ഇവിടെ നടപ്പാക്കുമെന്ന് ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ പറഞ്ഞു ഇപ്പം ഈ മുള നല്ല രൂപത്തിൽ തന്നെ വളർന്നു വന്ന് വിവിധ ഇനം മുളകളുണ്ട് വിവിധ ഇനം പ്രത്യേകതരം മുളകൾ നല്ല രൂപത്തിൽ തന്നെ വളർന്നു വന്ന് ഇവിടെ ഒരു നല്ല ഒരു അന്തരീക്ഷം ഒരു തണൽ അന്തരീക്ഷം ഇവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ് എല്ലാവർക്കും ഇവർ ഇവരെ ടൂറിസ്റ്റുകൾക്കും ഇവിടെ വലതുപാതത്തെ ഇതിൻ്റെ പുഴയുണ്ട് അതുപോലെ നല്ലൊരു മുളന്തുരുത്ത് വളരെ ആകർഷമായിട്ടുള്ള ഒരു ഇന്റേണൽ ടൂറിസത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമായി ഈ മുളന്തുരുത്ത് നല്ല രൂപത്തിൽ വളർന്നു വന്നിട്ടുണ്ട് അപൂർവയിനും മുളകളും പക്ഷികളും സസ്യജന്തുജാലങ്ങളും കൊണ്ട് മനോഹരമാണ് ഇവിടം വരും കാലങ്ങളിൽ സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമായി ഇവിടം മാറുമെന്നത് തീർച്ചയാണ് പ്രകൃതിയെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ടൂറിസം രംഗത്തും ഏറെ സാധ്യതകളുള്ള പദ്ധതിയാണ് മുളന്തുരുത്ത് പദ്ധതി ഈ പ്രദേശത്തെ വളരെ മനോഹരമായ രീതിയിൽ അടയാളപ്പെടുത്തുന്ന ഒരു പദ്ധതിയായി ഇത് മാറുകയാണ് ക്യാമറമാൻ പ്രണവ് പെരുവാംബയോടൊപ്പം നികേഷ് താവും നെറ്റ്വർക്ക് ന്യൂസ്